കുറിയരി വച്ചു വെളുത്തൊരു ചോറും കറികളുമാശു വിളമ്പി നിരന്നു.
കുറിയരി വച്ചു വെളുത്തൊരു ചോറും കറികളുമാശു വിളമ്പി നിരന്നു.
നറുനെയ് ശർക്കര നേന്ത്രപ്പഴവും ചെറുപപ്പടമൊരു പത്തിരുനൂറും.
കുറിയരി വച്ചു വെളുത്തൊരു ചോറും കറികളുമാശു വിളമ്പി നിരന്നു. നറുനെയ് ശർക്കര നേന്ത്രപ്പഴവും ചെറുപപ്പടമൊരു പത്തിരുനൂറും.
ആനച്ചുവടൻ പപ്പടമൊരു വക തേനും നല്ലൊരു പഞ്ചാരപ്പൊടി.
യാനച്ചുവടൻ പപ്പടമൊരു വക തേനും നല്ലൊരു പഞ്ചാരപ്പൊടിയ.
ആനച്ചുവടൻ പപ്പടമൊരു വക തേനും നല്ലൊരു പഞ്ചാരപ്പൊടി.
ആനച്ചുവടൻ പപ്പടമൊരു വക തേനും നല്ലൊരു പഞ്ചാരപ്പൊടി.
ചേനക്കറി ചില പച്ചടി കിച്ചടി പാനകമൊരു വക താരങ്ങാക്കറി.
ആനച്ചുവടൻ പപ്പടമൊരു വക തേനും നല്ലൊരു പഞ്ചാരപ്പൊടി. ചേനക്കറി ചില പച്ചടി കിച്ചടി പാനകമൊരു വക നാരങ്ങാക്കറി.
മാങ്ങാ പച്ചടി ഇഞ്ചി പച്ചടി ചേന വറുത്തും പയറുവറുത്തും.
മാങ്ങാ പച്ചടി ഇഞ്ചിപ്പച്ചടി ചേന വറുത്തും പയറുവറുത്തും.
മാങ്ങാ പച്ചടി ഇഞ്ചി പച്ചടി ചേന വറുത്തും പയറുവറുത്തും.
മാങ്ങാ പച്ചടി ഇഞ്ചിപ്പച്ചടി ചേന വറുത്തും പയറുവറുത്തും.
ചക്കപ്രഥമനടപ്രഥമൻ വിധമൊക്കെ പറവാൻ നേരം പോരാ.
മാങ്ങാ പച്ചടി ഇഞ്ചിപ്പച്ചടി ചേന വറുത്തും പയറുവറുത്തും. ചക്കപ്രഥമനടപ്രഥമൻ വിധമൊക്കെ പറവാൻ നേരം പോരാ.
ചക്കപ്രഥമനടപ്രഥമൻ വിധമൊക്കെ പറവാൻ നേരം പോരാ.
ചക്കപ്രഥമനടപ്രഥമൻ വിധമൊക്കെ പറവാൻ നേരം പോരാ.
പാലും തൈരും മോരും പലവക കോലാഹലതരമെന്തുര ചെയ്യാം.
പാലും തൈരും മോരും പലവക കോലാഹലതരമെന്തുര ചെയ്യാം.
പാലും തൈരും മോരും പലവക കോലാ.
ഇന്നത്തെ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ക്ലാസ്സിൽ നിന്ന് ആദ്യമായിട്ടാണ് ഞാൻ സദ്യ കഴിക്കുന്നത്. പക്ഷെങ്കിൽ കുറച്ച് പേരൊന്നും കറി എല്ലാവരും കൊണ്ടുവന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് എല്ലാവരെയും കറി ഇഷ്ടപ്പെട്ടിന്.
ഈ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല സദ്യയായിരുന്നു ഞാൻ കഴിച്ചത്. അതിനകത്ത് എല്ലാവരും കറികൾ കൊണ്ടുവന്നു, അത് നല്ലതായിരുന്നു. എല്ലാവരും കൊണ്ടുവന്ന കറിൻ്റെ അകത്ത് എനിക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ടു. ഓണസദ്യ പോലെ തന്നെ ഉണ്ടായിനി ശരിക്കും പറഞ്ഞാൽ. ഈ പ്രവർത്തനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് സദ്യ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആദ്യമായിട്ടാണ് ഞാൻ നാല് സി ക്ലാസ്സിൽ സദ്യ കഴിക്കുന്നത്. നല്ല നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും കറികൾ കൊണ്ടുവന്നു. പക്ഷെ രണ്ട് പേര് മാത്രം നോൺ വെജ് കൊണ്ടുവന്നു. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഞാൻ ആദ്യമായിട്ടാണ് എല്ലാ കൂട്ടുകാരൊപ്പം ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത്. എല്ലാവരും കൊണ്ടുവന്ന കറി ഇഷ്ടമായി. ഓണസദ്യ പോലെ ഉണ്ടായിരുന്നു.
എനിക്ക് ഇന്നത്തെ സദ്യ നല്ല ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ടാണ് ഞാൻ ടീച്ചറിൻ്റെയും സാറിൻ്റെയും എല്ലാ കൂട്ടുകാരുടെയും കൂടെ ഒരുമിച്ചിരുന്നിട്ട് സദ്യ കഴിക്കുന്നത്. നല്ലതായിരുന്നു.
നല്ലോണം സദ്യയിൽ കുറേ കുറേ പലതരം കറിയെല്ലാം ഉണ്ടായി.
നമ്മുടെ ഊണിൻ്റെ മേളം എങ്ങനെ ഉണ്ടായിരുന്നു?
പൊടിയൊരു പറ കൊണ്ടാ.
പച്ചടി കൊണ്ടാ കിച്ചടി കൊണ്ട പഞ്ചാരപ്പൊടിയൊരു പറ കൊണ്ട.
കൊണ്ടാ പപ്പടമെന്നൊരു ദിക്കിൽ, കൊണ്ടാ പഴമെന്നങ്ങൊരു ദിക്കിൽ, ചക്കപ്രഥമൻ കൊണ്ടാ വളരെ ശർക്കരയുണ്ടകളൻപതു കൊണ്ടാ പച്ചടി കൊ.